ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് മാലിന്യങ്ങളില്ലാത്ത സ്ഥാപനങ്ങൾ പോലും ഹരിത കർമ്മസേനയുടെ യൂസർ ഫീ അടയ്ക്കണമെന്ന നിബന്ധന വ്യാപാരികളെ വലയ്ക്കുന്നു. യൂസർ ഫീ കുടിശ്ശിക ഒന്നിച്ച് അടച്ച ശേഷമേ ലൈസൻസ് പുതുക്കി നൽകൂവെന്ന നിബന്ധന ഒഴിവാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് ഒറ്റപ്പാലം നഗരസഭയെ പരാതിയുമായി സമീപിച്ചിരുന്നെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit committee president P P Abdul Latheef, general secretary K P Muhammad Saleem, treasurer K T Suresh Babu, P V Basheer എന്നിവർ ആരോപിച്ചു. 150 രൂപയാണ് ഒരു മാസത്തെ യൂസർ ഫീ. ആകെയുള്ള 1500-ഓളം സ്ഥാപനങ്ങളിൽ 400-ഓളം സ്ഥാപനങ്ങളിൽ മാലിന്യം വളരെ കുറവോ തീരെ ഇല്ലാത്തതോ ആണ്. ഇത്തരം സ്ഥാപനങ്ങൾക്കും പണം നൽകേണ്ടി വരുന്നു. യൂസർ ഫീ ഈടാക്കുന്ന കാര്യത്തിൽ സ്ഥാപനങ്ങളെ മൂന്ന് വിഭാഗങ്ങളാക്കി മാറ്റണം. മാലിന്യം നിശ്ചിത അളവിൽ കൂടുതലുള്ളവർ, കുറവുള്ളവർ, തീരെ ഇല്ലാത്തവർ എന്ന നിലയിൽ തരംതിരിച്ച് യൂസർ ഫീ ഘടന പരിഷ്കരിക്കണമെന്നാണ് ആവശ്യം. ഇതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നഗരസഭയിലേക്ക് വെള്ളിയാഴ്ച രാവിലെ 10-ന് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള യൂസർ ഫീയാണ് ഈടാക്കുന്നതെന്നും നഗരസഭയ്ക്ക് ഒറ്റയ്ക്ക് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാനാകില്ലെന്നും നഗരസഭാധികൃതർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.